ഈ amala paulന്റെ ഡ്രസ്സിന് ഇറക്കം കുറവാണ്, അങ്ങനെ ഇങ്ങനെ. ഇത് മൊത്തം കാണും വേണോ, അതിനെപ്പറ്റി ഇത്തരത്തിലുള്ള കമൻറ്റുകൾ വിടും വേണം. പിന്നെ ആദ്യം തന്നെ ഒഴിഞ്ഞു മാറിയാ പോരെ. ഇത്തരത്തിലുള്ള നടിമാരാണ് വരുന്നതെന്ന് അറിയില്ലേ? പുണ്യാളന്മാർ ആദ്യം എന്ത് ചെയ്യണോ? ഇത്തരത്തിലുള്ള നടിമാരാണ് വരുന്നത്, ആ പരിപാടിക്ക് പോകാൻ മതി. എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രമാണ് ധരിക്കുന്നത് amala paul. ആദ്യം നമുക്ക് amala paulന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം. Okay.
I wore what I like, and ഞാൻ ഇട്ട ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇന്നപ്രോപ്രിയേറ്റ് ആണെന്നോ ഞാൻ കരുതുന്നില്ല. മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം, because അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ I don't feel I wore a wrong dress, but അത് എങ്ങനെയാണോ പോർട്രേ ചെയ്തതെന്നുള്ളത് അത് എന്റെ കൺട്രോളിലല്ലല്ലോ. അപ്പൊ അതില് I think എനിക്ക് I don't have any role to play.
Okay, amala paulന്റെ പ്രതികരണം. പ്രത്യേകിച്ച് സാധാരണക്കാരായ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഈ നടന്മാർ നടിമാർ അവരവരിഷ്ടമുള്ള മോഡലുകൾ, പുതുപുത്തൻ മോഡലുകൾ ആദ്യം അവർ കൈമലാക്കി ഇതുപോലത്തെ ഇനാഗ്രേഷനുകൾ വരുമ്പോൾ അവർ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കും. അത് തീർച്ചയാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ amala paul ഒരു ഫംഗ്ഷനിൽ വന്നപ്പോൾ അവിടുത്തെ തടിച്ചുകൂടിയ വിദ്യാർത്ഥികൾക്ക് പോലും ഇല്ലാത്ത പരാതികൾ അന്നൊന്നും ഇല്ല. ഇനി 2-3 ദിവസം കഴിഞ്ഞപ്പോൾ amala paulന്റെ ഈ വീഡിയോൻ്റെ അടിയിൽ മൊത്തം തെറി കമൻറ്റുകൾ. amala paul ധരിച്ച വസ്ത്രം ഇറക്കമില്ല, പല വിധത്തിലുള്ള ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒക്കെ മാറി ചിന്തിക്കേണ്ട അവസ്ഥ വന്നിരിക്കണേ. ആരും നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് സാധാ ഒരു മുസ്ലിം പെണ്ണ് ഒരു പർദ്ദട്ട് പോയാൽ തന്നെ, അതൊരു ടൈറ്റ് ഫിറ്റ് പർദ്ദ ആയാൽ തന്നെ ആരതിനെപ്പറ്റി കുറ്റം പറയാത്തല്ലേ? ഒരു മനുഷ്യനുണ്ടാവില്ല അതിനെപ്പറ്റി കുറ്റം പറയാത്തത്. ഒരു മുസ്ലിം പെണ്ണ് ഒരു മൊത്തം ഡ്രസ് ശരീരം മറക്കണ ഒരു പർദ്ദട്ട് പോയി, അതിൽ കുറ്റം കണ്ടെത്തി പറയുന്ന ജനങ്ങളാണ് ഇന്ന് ഇവിടെ നമ്മുടെ നാട്ടിലുള്ളത്. പിന്നാണോ സിനിമ നടിമാർ ഇത്തരത്തിലുള്ള മോഡേൺ ഡ്രസ്സുകൾ ധരിച്ച് ഇത്തരത്തിലുള്ള ഇനാഗ്രേഷനും ഇത്തരത്തിലുള്ള വലിയ വലിയ ഫങ്ഷനുകൾ ഷോകളിലൊക്കെ എത്തിപ്പെടുമ്പോൾ അതിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? ഇത് കാലഘട്ടം മാറിയില്ലേ? ഇതിനെപ്പറ്റി ഒരുപാട് പേര് തെറി കമൻറ്റുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ അനവധി നിരവധി വീഡിയോൻ്റെ അടിയിൽ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആൾക്കാരോട് പറയാനുള്ളത് എന്താ അറിയോ? സിനിമാ നടന്മാർ നടിമാർ നമ്മൾ അവരെ പറ്റി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അവർ പല ബ്രാൻഡ് സാധനങ്ങൾ ജനങ്ങളെ കണ്ണുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഇനാഗ്രേഷനുകൾ അവർ യൂസ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിഞ്ഞ് മാറുക, നമ്മൾ അതിനെപ്പറ്റി പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ല.
ഇതിൽ പല മത സംഘടനത്തിലെ ആൾക്കാരും ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കമൻറ്റുകൾ വരും. സത്യത്തിൽ നമ്മളെ അഭിപ്രായത്തിൽ ഇപ്പോൾ ശരീരം മൊത്തം മറിക്കണ മുസ്ലിം പർദ്ദയിട്ട പെണ്ണുങ്ങൾ വന്നാലും അതിൽ എന്തെങ്കിലും തെറ്റുകൾ കണ്ടെത്തിയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത്ര ടൈറ്റ് സാധനങ്ങൾ ഇടാൻ പാടില്ല എന്ന് വേറെ പറഞ്ഞിട്ട് പല നിരവധി കമൻറ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. പിന്നാണോ ഇത്തരത്തിലുള്ള സിനിമാ നടിമാർ ഇത്തരത്തിലുള്ള ഡ്രസ്സുകൾ ഇട്ട് വന്നിട്ട് നമുക്ക് അത്ഭുതമുള്ളത്? നമുക്ക് പറയാനുള്ള എന്താ വെച്ചാൽ, നമ്മൾ ഇത്തരത്തിലുള്ള സംഗതിക്കൊക്കെ നമുക്ക് പറ്റാത്തതാണോ നമ്മളതിന് ഒഴിഞ്ഞു മാറുക. പിന്നെ അവിടെ നമ്മൾ തൊള്ളാട്ടി നോക്കി കണ്ട ഒരു ആവശ്യമില്ല. നമ്മളെ നോക്കി നിന്നിട്ടല്ലേ നമുക്ക് പ്രശ്നമുള്ളത്. അവരെ സംബന്ധിച്ചോളം ഇത് അവർക്ക് ഒരു പ്രശ്നവുമില്ല, ഇല്ലേ? അപ്പം നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾക്കിത് പറ്റില്ല എന്നുണ്ടെങ്കിൽ, നമുക്ക് ഇത്തരത്തിലുള്ള ഡ്രസ്സ് കോലങ്ങൾ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇത്തരം തെറി കമാൻഡുകൾ വിടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയോ? ഇത്തരത്തിലുള്ള സിനിമാ നടിമാർ വരുന്ന ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒഴിഞ്ഞു മാറുക, അതല്ല ചെയ്യേണ്ടത്. പിന്നെ ആ സിനിമാ നടിമാരും ഇത്തരത്തിലുള്ള ഡ്രസ്സ് വേഷം കെട്ടി വരുന്നവരെ നമ്മൾ നോക്കിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത്തരത്തിലുള്ള ആൾക്കാരാണ് വരുന്നത് എങ്കിൽ ആദ്യം നമ്മൾ അവിടുന്ന് ഒഴിഞ്ഞു മാറുക. അവിടെ പിന്നെ നമ്മൾ തൊള്ളാട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ പിന്നെ പ്രശ്നം കഴിഞ്ഞില്ലേ? സിനിമാ നടന്മാർ, പ്രത്യേകിച്ച് സിനിമാ നടിമാർ പല മോഡേൺ വസ്ത്രങ്ങൾ നാലാൾ കൂടുന്ന സ്ഥലങ്ങളിലേക്ക് ഒരു പ്രൊമോഷൻ്റെ കാര്യമായിട്ട് അവർ വരും. അത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. അത് ഇനി ഇവിടുന്നുള്ള കാലഘട്ടത്തിൽ ഇനി അങ്ങനെ ഉണ്ടാകും. നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ എന്താ അറിയോ, ഇത്തരത്തിലുള്ള നടിമാർ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരിപാടി ഉണ്ട് എന്നിട്ടല്ല നമ്മളവിടെ പോയി നിൽക്കണത്. അപ്പോൾ ഇത് കണ്ണു പിടിക്കാത്ത ആൾക്കാരെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇത്തരം പരിപാടിക്ക് വരാതെ നിൽക്കുക, അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുക. കാരണം നമ്മൾ സിനിമ ഇത്തരത്തിലുള്ള നടിമാർ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അവരെ മോഡേണുകൾ അതൊക്കെയാണ് അവരെ മുന്നോട്ടുള്ള സംഗതികൾ. അപ്പം നമ്മളവിടുന്ന് ഒഴിഞ്ഞു മാറുക. അല്ലാതെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ പോലെ നേരെ പ്രതികരിച്ചിട്ടൊന്നും അവരെ നോക്കാൻ പോണില്ല. അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇനി ഒന്ന് ഒഴിഞ്ഞു മാറുക. കാരണം നമ്മൾ പറഞ്ഞല്ലോ, മുസ്ലിം ഫർദകളിട്ട പെണ്ണുങ്ങളെ വരെ ചെറിയ ചെറിയ തെറ്റുകൾ കണ്ടെത്തിയിട്ട് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള പറഞ്ഞ് നടക്കുന്ന കാലഘട്ടമാണിത്. അപ്പം നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ആൾക്കാർ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറ്റാത്തവരായാൽ നമ്മൾ അവിടുന്ന് മാറിക്കുക. പിന്നെ അതിൻ്റെ വേക്കിൽ നമ്മൾ പോയിട്ട് കാര്യമില്ല. നമുക്കത് മൊത്തം കാണും വേണം, പിന്നെ അതിൻ്റെ നേരെ ബാഡ് കമാൻഡുകൾ വിടും വേണം. നമ്മൾ ഒഴിഞ്ഞു പറഞ്ഞല്ലോ, അത് സിനിമാ നടന്മാരും നടിമാരും വരുമ്പോൾ അവർക്ക് അവരുടേതായ ഫാഷനും കാര്യങ്ങളും അവരതായ ലോകം വേറെയാണ്. പിന്നെ നമ്മൾ തൊള്ളട്ടിക്കേണ്ട ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അപ്പം നമ്മളാണ് ഒഴിഞ്ഞു വേണ്ടത്. പറ്റാത്ത പോലെ ആൾക്കാരുണ്ടെന്ന് നമ്മളവിടുന്ന് ഒഴിഞ്ഞു മാറുക. എന്നാൽ പിന്നെ അവിടെ പ്രശ്നം അവിടെ തീർന്നു. ഓക്കെ, അല്ലാതെ നമ്മളിപ്പോൾ ഓരോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ തെറി കമാൻഡുകൾ വിട്ടിട്ട് ഓല് നന്നാൻ പോണില്ല. ഓരോ ലൈഫ് അതാണ്. അപ്പോൾ അത് പറ്റാത്ത ആൾക്കാരെന്ത് ചെയ്യാ, ഒഴിഞ്ഞു മാറുക. പിന്നെ ആ പ്രശ്നം അവിടെ തീർന്നു.